യാക്കോബ് എഴുതിയ ലേഖനം അധ്യായം 5 വാക്യം 14. നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവസഭയിലെ ഓരോ അംഗങ്ങളും ഒരാൾ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ആദ്യ നൂറ്റാണ്ടിൽ ബഹുഭൂരിഭാഗം സഭകളും ചെറിയ സംഖ്യയുള്ളവരായതിനാൽ തമ്മിൽ അറിയുകയും സഹകരിക്കുകയും ചെയ്യുന്നത് എളുപ്പമായിരുന്നു. എന്നാൽ ധാരാളം അംഗങ്ങളുള്ള സഭകളിലെ എല്ലാവരും തമ്മിലറിയുന്നവരാവുക എന്നത് ശ്രമകരമായ കാര്യമാണ്. സഭകളിൽ മൂപ്പന്മാരുണ്ടാകുന്നത് ഒരു പരിധിവരെ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ സഹായകമാണ്. സഭയുടെ പ്രധാന ശുശ്രൂഷകൻ കൂടാതെ ശുശ്രൂഷകളിൽ കൈത്താങ്ങുന്നതിന് ആത്മനിറവും ദൈവവചന നിശ്ചയവും പരിജ്ഞാനവുമുള്ളവരെ മൂപ്പന്മാർ എന്ന നിലയിൽ ചുമതലപ്പെടുത്തിയിരുന്നു. അവരുടെ പ്രായമല്ല ഈ സ്ഥാനത്തിൻ്റെ യോഗ്യത എന്നുകൂടെ അറിയണം. സഭയിൽ ഒരാൾ രോഗിയായി കിടന്നാൽ അവരുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കുക എന്നത് കൂട്ടായ്മ ബന്ധത്തിൻ്റെ ശക്തമായ ഒരു പ്രതിഫലനമാണ്. എന്നാൽ പകർച്ചവ്യാധി പോലുള്ള വിഷയങ്ങളിൽ ശ്രദ്ധാലുക്കളാകണം. പഴയ നിയമത്തിൽ അത്തരം വ്യക്തികളെ എങ്ങനെ കരുതുകയും ശുശ്രൂഷിക്കുകയും ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്. പരിജ്ഞാനത്തോടെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും മാനസിക ധൈര്യം നൽകാൻ ശ്രമിക്കുകയും ആവശ്യമായ ബോധവൽക്കരണം നടത്തുകയും വേണം. എണ്ണ പൂശി പ്രാർത്ഥിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമതായി, ചെറിയ രോഗങ്ങൾക്കും മുറിവുകൾക്കുമൊക്കെ എണ്ണ അക്കാലത്ത് ഉപയോഗിച്ചിരുന്നു. 2, എണ്ണ പൂശി പ്രാർത്ഥിക്കുന്നത് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയായിരുന്നു. 3, എണ്ണയ്ക്കൊരു സുഗന്ധമുണ്ടായിരുന്നതിനാൽ രോഗാവസ്ഥയിലെ വ്യക്തിക്ക് ഒരു ഉന്മേഷമുണ്ടാകാൻ സഹായകമായിരുന്നു. 4, പ്രാർത്ഥിച്ചവർ പോയി കഴിഞ്ഞും തൈലത്തിൻ്റെ സാന്നിധ്യമുണ്ടാകുമെന്നതിനാൽ പ്രാർത്ഥന തുടർന്നും ഉണ്ടാകും എന്ന ഓർമ്മപ്പെടുത്തലുമായിരുന്നു. എണ്ണ കൊണ്ടുദ്ദേശിക്കുന്ന ഈ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം. ദൈവം ഇന്നും രോഗങ്ങളെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശ്രേഷ്ഠ വൈദ്യനാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.